െ പിടിച്ചു കൂട്ടിന്ന് പറയാൻ ചെലുമ്പോ ഇഷ്ടമുള്ള ചിഹ്നത്തിൽ കുത്താൻ പറഞ്ഞു പക്ഷെ ഞാൻ പവർ സ്വിച്ചിന്റെ ചിഹ്നത്തിന് കുത്തിയെ ഞാനേ രണ്ട് സ്വിച്ചിലേക്ക് എന്റെ എനിക്കോട് എന്താണോ കാരണം വണ്ടി പോയെ പുലി മുരുക ഓ മുട്ടിന്റെ ചിരട്ട ഒരു പൊരഞ്ഞു തീർന്നേനെ പൊറത്ത് കാണിക്കണ്ടോ കാണികളുണ്ട് ഇനി യ്യോ ആരും പേടിക്കണ്ട എന്റെ അടുത്ത് ചേർന്ന് അയ്യോ എന്റെ നിന്നു നിന്ന് വണ്ടറിലെ പോയവരണ്ട് ചേട്ടാ ഇത് പിടിച്ചോ ഉണ്ടില്ലുണ്ടില്ല എനിക്കെന്തിനാ ഓ ഇതിന് ഇങ്ങനെ കരുതാൻ മതിയോ ചെല്ലി ചെല്ലി അയ്യോ ചേട്ട ഒരു കലമിരാ വെറുത ഉന്നം കളയുണ്ടാ ഉണ്ടല്ലാത്ത ഉണ്ടായി പോയില്ലാത്ത തോക്കായി പോലീ കാണില്ല ചത്താവോ അവിടെ ചട്ടി അവിടെ കിടപ്പുണ്ടല്ലോ ഏ അവിടെ ഉണ്ടോ അയ്യോ കണ്ണീല കൃഷ്ണമോണി പത്ത് എന്റെ നാപ്രോളിന്ന് പറഞ്ഞ കണ്ണട ആണകളായ നേരെ എല്ലാവരും ചാട് ചാട് ഞാൻ അവൾക്ക് സ്ലോയാണില്ല ഞാനൊന്ന് കാണിച്ചോട് എവിടെ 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 അവള് പിന്നെ മാറിയ ട്ടോ മൂക്കടിച്ചു വീഴും ആ ഓക്കെ ആണോ ചാടാട്ടോ ഏഹ് പക്ഷെ മീത്തായിട്ടാ പറഞ്ഞു പൊറത്ത് കാണിക്കണ്ട നല്ല വേനുണ്ട് ഞാനിവിടെ ഉണ്ട് ചേട്ടാ താഴോട്ട് അടിമയിൽ തരണ്ടാക്കി വലിയ വലിയ ചട്ടിണ്ടാക്കിയോ കിട്ടില്ല ഞാനാവിന്റെ ലൊക്കേഷൻ പറഞ്ഞത് നന്നായി